ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ ഞാൻ പുത്തൂരുള്ള നമ്മുടെ പുത്തൂരത്തെ വീട്ടിൽ നിന്നുള്ള വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പുത്തൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ദിവസം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ചേച്ചിമാർക്കുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പുത്തൂർ ഭാഗത്തുള്ള ചേച്ചിമാർക്ക് പറ്റിയ ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോട്ടൺ വേസ്റ്റിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ചേച്ചിമാർക്ക് ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പുത്തൂർ ഞങ്ങളുടെ ഈ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാർ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് 1 കിലോ ആയിട്ട് 2 കിലോ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുമോ മോളെ, 150 കിലോ എടുത്തിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യുക, 300 കിലോ അത്രയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ച ചേച്ചിമാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 100 കിലോ ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ 100 കിലോ നിങ്ങൾക്ക് എത്ര 1 കിലോനോ 2 കിലോനോ 3 കിലോനോ എത്ര കിലോ ആയാലും നമ്മൾ തരുന്നതാണ്. അപ്പോൾ കിലോയ്ക്ക് 65 രൂപ വെച്ച് ചേച്ചിമാർക്ക് ഇവിടെ വന്നെടുക്കാം. ഈ പ്രോഡക്റ്റ് ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂര് വെട്ടുകാടുള്ള ചേച്ചി ആളുകൾക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് എടുക്കാം. കറക്റ്റായിട്ട് ലൊക്കേഷൻ ഉള്ളത് നമ്മുടെ പുത്തൂര് അഞ്ചേരിച്ചിറയിലാണ് ഈ പ്രോഡക്റ്റ് ഉള്ളത്. ആകെ 100 കിലോ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ, സ്റ്റോക്കുള്ളൂ. അപ്പോൾ ചേച്ചിമാർക്കൊരു ഹെൽപ്പ് ആ ഒരു രീതിയിലാണ് നമ്മളിത് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പം ചേച്ചിമാർക്ക് ഇത് എടുത്ത് കൊണ്ടുപോയിട്ട് നൂലാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാവുന്നതാണ്. അപ്പോൾ 1 കിലോ നമ്മൾ തരുന്ന റേറ്റ് 20 രൂപയാണ്. അപ്പോൾ 65 രൂപയ്ക്ക് തന്നിട്ട് 85 രൂപയ്ക്കാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പഠിക്കുകയും ചെയ്യാം. നമുക്ക് ഡെലിവറി ചാർജ് ഒന്നും ആവില്ല. അപ്പോൾ അഞ്ചേരിച്ചിറ ഈ ഭാഗത്തുള്ള ചേച്ചിമാർക്കൊക്കെ നമ്മൾ തൊട്ടടുത്തുള്ളവർക്ക് കൊണ്ടുതരുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് ദൂരത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രൊഡക്റ്റ് തരുന്നതാണ്. 5 കിലോ 10 കിലോ 2 കിലോ നിങ്ങൾക്ക് എത്രയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ സെക്കൻഡ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അതിൽ നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ താഴെ നമ്മുടെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് ചാനലിൻ്റെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് നമ്മുടെ പോക്കറ്റ് മണി എന്ന് പറഞ്ഞ ചാനലിലെ വീഡിയോ കണ്ടാൽ മതി. അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും.